കോഴിക്കോട്ടെ നാൽപ്പത്തിയഞ്ചുകാരന്റെ മരണത്തിൽ ദുരൂഹതയേറുന്നു. മൃതദേഹം വീണ്ടും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തും. വെള്ളയിൽ നാലു ദിവസം മുൻപ് മരിച്ച തോണിച്ചാൽ സ്വദേശി അഷീമിന്റെ മൃതദേഹമാണ് പുറത്തെടുക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിച്ച് അവശനായി വീട്ടിലെത്തിയ അഷീം അടുത്ത ദിവസം മരിക്കുകയായിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് കണ്ടെത്തിയെങ്കിലും പോസ്റ്റ്മോർട്ടം നടത്താതെ സംസ്കരിക്കുകയായിരുന്നു. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, കോഴിക്കോട്ടെ നാൽപ്പത്തിയഞ്ചുകാരന്റെ മരണത്തിൽ ഏതു തരത്തിലുള്ള ദുരൂഹതയാണ് നിലവിൽ ഉയരുന്നത്?
രോഹിണി, കോഴിക്കോട് തോണിച്ചാൽ സ്വദേശി നാൽപ്പത്തിയഞ്ചുകാരനായിട്ടുള്ള അഷീമിന്റെ മരണത്തിലാണ് ഇപ്പോൾ കുടുംബം ദുരൂഹത ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നാല് ദിവസം മുമ്പാണ് അഷീം ഈ കൂട്ടുകാർക്കൊപ്പം മദ്യപിച്ച് അതിനുശേഷം വീട്ടിലെത്തിയ അഷീം അവശനിലയിലായിരുന്നു എന്നും പിന്നീട് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ അഷീമിനെ എത്തിക്കുകയും ചെയ്തു എന്നുമാണ് കുടുംബം പറയുന്നത്. ആ സമയത്ത് അഷീം മരണപ്പെടുകയും ചെയ്തു. ഈ ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ചാണെങ്കിൽ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമെന്ന് ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പിന്നീടാണ് കുടുംബത്തിന് ഈ ഭാര്യ ഉൾപ്പെടെയുള്ളവർക്കൊരു സംശയമുണ്ടായത്, ഈ ഏതെങ്കിലും തരത്തിൽ സുഹൃത്തുക്കളിൽ നിന്ന് മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതൊരു കൊലപാതകമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ബന്ധുക്കളടക്കം ഉന്നയിച്ച് രംഗത്ത് വന്നത്. ഇവർ പരാതി നൽകുകയും ചെയ്തു പോലീസിൽ. ഇതിനെ തുടർന്നാണ് ഇന്ന് അല്പസമയത്തിനകം ഏകദേശം ഒമ്പത് മണിക്ക് ശേഷം ഈ കോഴിക്കോട് ഈ വെള്ളയിലുള്ള സ്ഥലത്ത് വെച്ച് ഈ ഖബർ സ്ഥാൻ കുഴിയിൽ നിന്ന് ഈ മൃതദേഹം പുറത്തെടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യും എന്നാണ് ഈ ബന്ധപ്പെട്ട പോലീസ് അധികൃതർ പറയുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ നടപടികൾ ആരംഭിക്കും. രോഹിണി.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.